ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് October 3, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നലെ നാം ചിന്തിച്ചിരുന്നത് യാക്കോബ് ലാബാന്റെ വീട്ടിൽ നിന്ന് പോന്നു, ഏസാവുമായിട്ട് അനുരഞ്ജനപ്പെട്ടു, ആ സന്തോഷത്തിൽ എല്ലാ സമൃദ്ധിയോടും അവൻ തിരിച്ചു വന്ന് അവൻ ഒരിടത്ത് താമസമാക്കുന്നതാണ്. എന്നാൽ ദൈവം ആഗ്രഹിക്കാത്ത ഇടമായിരുന്നു അവൻ താമസമാക്കിയിരുന്നത്. അവൻ ആദ്യമേ തന്നെ വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ പ്രത്യക്ഷപ്പെട്ട് തനിക്ക് അനുഗ്രഹങ്ങൾ നൽകിയ ദൈവത്തെ അവൻ മറന്നുപോയ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായത്. അവിടുന്ന് ദൈവം വീണ്ടും യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയാണ്, നീ ബഥേലിലേക്ക് പോവുക, അവിടെ താമസമാക്കുക എന്ന്. അങ്ങനെ ബഥേലിലേക്ക് പോകാനും അവിടെ ബലിയർപ്പിക്കാനും ഉള്ള ഒരുക്കത്തിലേക്ക് യാക്കോബ് വന്നു. അതിനുള്ള ഒരുക്കത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിച്ചത്. ഇന്ന് ഇത് അന്നത്തെ നമ്മുടെ ചിന്തയായിട്ട് വരിക. ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കൊന്ന് കേൾക്കാം. പദൻ ആരാമിൽ നിന്നും പോന്നപ്പോൾ ദൈവം യാക്കോബിന് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു, അവനെ അനുഗ്രഹിച്ചു. ദൈവം അവനോട് അരുളി ചെയ്തു, യാക്കോബ് എന്നാണ് നിന്റെ പേര്, എന്നാൽ ഇനിമേലിൽ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്നായിരിക്കും നീ വിളിക്കപ്പെടുക. അതിനാൽ അവൻ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെട്ടു. ദൈവം അവനോട് അരുളി ചെയ്തു, ഞാൻ സർവശക്തനായ ദൈവമാണ്, നീ സന്താനപുഷ്ടിയുണ്ടായി പെരുകുക, ജനതയും ജനതകളുടെ ഗണങ്ങളും നിന്നിൽ നിന്നും ഉത്ഭവിക്കും, രാജാക്കന്മാരിൽ നിന്നിൽ നിന്ന് ജന്മമെടുക്കും. അബ്രാഹത്തിനും ഇസഹാക്കിനും ഞാൻ നൽകിയ നാട് നിനക്കും നിന്റെ സന്താന പരമ്പരയ്ക്കും ഞാൻ നൽകും. പ്രിയമുള്ളവരെ, ഇവിടെ യാക്കോബിന് വീണ്ടും ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്. അവൻ വീണ്ടും യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഒരിക്കൽ കൂടി അവനെ കൃത്യമായി നേരിട്ട് തന്നെ ബോധ്യപ്പെടുത്തുക, നീ ഇനിമേൽ യാക്കോബല്ല, നീ ഇസ്രായേലാണ്. ദൈവം പേര് ചൊല്ലി വിളിച്ചു വേർതിരിക്കുകയാണ്. അങ്ങനെ ഇസ്രായേൽ എന്നുള്ള നാമം അവൻ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടു അതനുസരിച്ച് ജീവിതത്തിലേക്ക് കടന്നു പോവുകയാണ്. അവിടെ ദൈവം അവനോട് പറയുന്ന ഒരു കാര്യം, നമുക്ക് മനുഷ്യനെ സൃഷ്ടിച്ച അവസരത്തിൽ ദൈവം പറഞ്ഞത് തന്നെ വീണ്ടും യാക്കോബിനെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഓർപ്പിക്കുക, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുക, തലമുറകൾക്ക് നിനക്ക് അബ്രാഹത്തോടും ഇസഹാക്കിനോടും ഞാൻ പറഞ്ഞ വാഗ്ദാനം നിന്നോടും ഞാൻ പാലിക്കും. നിനക്ക് ആ ദേശം മുഴുവൻ ഞാൻ നിന്നോട് പറഞ്ഞ അവരോട് പറഞ്ഞിരുന്ന ദേശം മുഴുവൻ നിനക്ക് ഞാൻ തരും. നിന്റെ സന്തതി പരമ്പരകള് ഇവിടെ വർദ്ധിക്കണം, അതിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിക്കാനുള്ളതാണെന്നുള്ള സൂചന കൂടി ദൈവം കൊടുക്കുക. പ്രിയമുള്ളവരെ, ഇത് ഉൾക്കൊള്ളുമ്പം ദൈവം നമ്മോടും ഇതൊക്കെ പറയുന്നില്ലേ?
സന്താനപുഷ്ടിയുള്ളവരായി പെരുകുക എന്നതാ നമ്മുടെ ദൗത്യമെന്ന് വീണ്ടും ഈശോ നമ്മളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് മക്കളുണ്ടായാലേ മക്കളിൽ നിന്ന് അധികാരത്തിലേക്ക് കടന്നു വരാനുള്ള ആളുകളുണ്ടാവൂ, പുരോഹിതന്മാരുണ്ടാവൂ, മെത്രാന്മാരുണ്ടാവൂ, രാജാക്കന്മാർ, നമുക്ക് രാഷ്ട്രീയ നേതൃത്വങ്ങളിലേക്കൊക്കെ കടന്നു വരണമെങ്കിൽ, രാജ്യം ഭരിക്കുന്നവർ വരണമെങ്കിൽ മക്കൾ വേണം. മക്കളില്ലാതെ നമ്മളുടെ പോക്ക് വളരെ ദയനീയമാണ്, ഇല്ലായ്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മളുടെ ചിന്ത, ലോകം തന്ന ചിന്തയെടുത്ത് നമ്മൾ തലയിൽ കയറ്റിയിട്ട് മക്കൾ അപകടമാണെന്ന് ചിന്തിക്കുന്ന, ദൈവം പറഞ്ഞതിന് വിരുദ്ധമായി ചിന്തിക്കുന്ന ഒരു ലോകത്തൂടെ കടന്നു പോകുമ്പം നമുക്കൊന്നുകൂടെ റീതിങ്ക് ചെയ്യാം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ മക്കൾ നിറയട്ടെ, അതിനുള്ള കൃപ ദൈവം തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.